അവസാന കാലത്ത് ഒരിക്കൽ എം പി ആക്കി എന്നുള്ള ഒഴിച്ചാൽ ലോറൻസിന് അർഹമായ സ്ഥാനം കിട്ടിയിട്ടില്ല. അസംഘടിത തൊഴിലാളികളായിരുന്ന തോട്ടിത്തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളി, അങ്ങനെയൊക്കെയുള്ളവരെ സംഘടിപ്പിക്കുന്ന ലോറൻസ് പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ അച്യുതാനന്ദൻ നുണയാണ് പുന്നപ്ര വയലാർ സമരത്തിൽ.
ലോറൻസ് സഖാവ് കഴിഞ്ഞ ദിവസം മരിച്ചു. ഇപ്പോൾ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു ആദ്യകാല നേതാവ് എന്നുള്ള രീതിയിൽ ലോറൻസ് സഖാവിന് വലിയ പ്രാധാന്യമുണ്ടല്ലോ.
ആ ഉണ്ട്.
ഇവിടെയുള്ള ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തെയൊക്കെ ശക്തിപ്പെടുത്തുന്നതിലൊക്കെ ലോറൻസ് സഖാവ് വഹിച്ച പങ്ക് വലുതാണ്.
ഉവ്വ്.
ദീർഘകാലം അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ പത്രപ്രവർത്തകനായിട്ട് പ്രവർത്തിച്ച ആളെന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു ഒരു എന്താണ് ഓർമ്മകൾ?
ലോറൻസിൻ്റെ പ്രത്യേകത, അസംഘടിത തൊഴിലാളികളായിരുന്ന തോട്ടിത്തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളി, അങ്ങനെയൊക്കെയുള്ളവരെ സംഘടിപ്പിക്കുന്ന ലോറൻസ് പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ തൊഴിലാളി പ്രവർത്തനം ആദായകരമല്ലാത്തൊരു കാലത്ത് ആണ് ലോറൻസ് അത് ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിൻ്റെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സ്വാധീനം കൂടിയാണ്. തോട്ടിത്തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞ ആ കാര്യം അന്ന് ചെയ്തത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് ലോറൻസ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇടപ്പള്ളി കേസ് വിഡ്ഢിത്തരമായിരുന്നെങ്കിലും അതിൽ മർദ്ദനം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ലോറൻസ്. അദ്ദേഹത്തെ മർദ്ദിച്ച് അവശനായിട്ട് കൊണ്ട് പോലീസുകാർ കൊണ്ടുവരുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. മാത്രമല്ല, വ്യക്തിപരമായി കോൺഗ്രസിൻ്റേതായ ഒരു ലിബറൽ ട്രഡീഷൻ പുലർത്തി വന്ന ആളാണ് അദ്ദേഹം. ലിബറൽ എന്ന് ഞാൻ പറയുന്നത് പാർട്ടി മാറിയ ചായ കൊടുക്കരുതെന്ന് സർക്കുലർ ഇറക്കുന്ന സംസ്കാരമല്ലായിരുന്നു ലോറൻസിൻ്റേത്. പിന്നീട് അച്യുതാനന്ദൻ അങ്ങനെ ഇറക്കിയിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. ലോറൻസ് അങ്ങനെയായിരുന്നില്ല. ഞാനും അദ്ദേഹം ഒരേ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എന്നേക്കാൾ വളരെ സീനിയർ അദ്ദേഹം, വളരെയല്ല, ഒരു അഞ്ചോ പത്തോ കൊല്ലത്തെ സീനിയറിറ്റി ഉണ്ട്. പക്ഷേ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. അന്ന് തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഉദാഹരണം, ഒരിക്കൽ ടി വിയിൽ എറണാകുളം പ്രസ് ക്ലബിന് തൊട്ടടുത്തുള്ള അവിടെ ഞാൻ ഇ എം എസിനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ട്രാൻസ്പോ മറ്റേ ട്രാൻസി കാറിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇ എം എസിനെ കൊണ്ടുവരുന്നത് ലോറൻസാണ്. കൊണ്ടുവന്ന് അദ്ദേഹം ആ മുറിയിലേക്ക് കയറാൻ നേരത്ത്, ഏ താൻ അവിടെ പോവുക, ഇറങ്ങാൻ നിൽക്ക് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ, അല്ല എനിക്ക് വണ്ടിയൊന്ന് വിടണം, ഈ വണ്ടി ഇ എം എസിനെ കൊണ്ടുവന്ന വണ്ടി, അതിന് കാശ് ടാക്സിയുടെ കാശ് പിടിച്ചു കൊടുത്തു, താൻ എൻ്റെ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ അപ്പോൾ ഭാഗ്യത്തിന് കാശുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് ഇ എം എസിൻ്റെ ടാക്സി കൊടുക്കുന്നത്. അതിൻ്റെ പേരിൽ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. ഈ ഈ മറ്റേ ലോറൻസ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു ഭയം ഉള്ള കാലഘട്ടമായിരുന്നില്ല. പ്രത്യേകിച്ച് എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ അങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലും വമ്പിച്ച ഭൂരിപക്ഷം ഒരു പാർട്ടി കിട്ടാറില്ല. പക്ഷേ എറണാകുളം കോൺസ്റ്റിറ്റ്യുവൻസി മിക്കവാറും ലത്തീൻ അവർക്ക് കൊടുക്കുന്ന അർഹമായത് തന്നെയാണ്. ഈ ലത്തീൻ ക്രിസ്ത്യാനികൾ കോൺഗ്രസിൻ്റെ കൂടെയാണ് എല്ലാം നിന്നിട്ടുള്ളത്.
എല്ലാ കാലത്തും.
ആ സുറിയാനി ക്രിസ്ത്യാനികൾ Kerala Congress A B C D എന്ന് പറഞ്ഞ് എല്ലാം കൈയടക്കും.
ഓരോ പുതിയ പാർട്ടി ഇവർ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കും. എന്നിട്ട് ആകെപ്പാടെ ഒന്നുകിൽ ഹെൻറി ഓസ്റ്റിൻ അല്ലെങ്കിൽ എ ജേക്കബ്, ഈ രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. പറവൂർ പിന്നീട് കെ ടി ജോർജും വന്നു,
ഇവിടെ പിന്നെ കെ വി തോമസ് വന്നു,
കെ വി തോമസും. അവരൊരിക്കലും സുറിയാനികൾ അല്ലാത്ത മറ്റേ സുറിയൻ മുഴുവൻ കേരള കോൺഗ്രസും യാക്കോബറ്റും ഒക്കെയായി. ഈ ലോറൻസായിട്ട് എനിക്കടുത്ത പരിചയമുണ്ട്. ഒരു കാരണവശാലും ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ കാലത്തെ ലോറൻസിൻ്റെ സേവനത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. ഒരു ലിബറലായിട്ടുണ്ടായിരുന്നതാണ് അദ്ദേഹത്തിന്. ഈ കുറച്ച് കാലം ദേശാഭിമാനിയുടെ കറസ്പോണ്ടായിരിക്കണ കാലത്ത് യൂണിയൻ മെമ്പർഷിപ്പിൽ ആക്റ്റീവായിരുന്നു. അപ്പോൾ എല്ലാ യൂണിയൻ അംഗങ്ങൾക്കും ഈ ഭൂമി വീതിച്ച് കൊടുത്തു. അന്ന് ഇതിൻ്റെ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി അതിൽ ലോറൻസിനും കൊടുത്തു. അതുപോലും ഇവിടെ ആരോപണത്തിന് കാരണമായി. അത് ശരിയല്ല. ആ കാലത്ത് അദ്ദേഹം ദേശാഭിമാനി ലേഖകനായിരുന്നു. ദേശ പാർട്ടി ഭിന്നിച്ചതിന് ശേഷം മാർക്സിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് ലോറൻസ്. എന്നെ പോലുള്ള ഒരാൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖത്ത് നിന്ന് ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ലോറൻസിനെ തന്നെയാണ്. സി പി ഐയിൽ കെ എ രാജനും C T C N Menon അങ്ങനെയുള്ളവരൊക്കെ പോയപ്പോൾ വിശ്വനാഥ മേനോനും ലോറൻസും ഒക്കെ
ഒരുമിച്ച് നിൽക്കുന്നു. ഈ നമ്മളിപ്പോൾ ഈ ലാസ്റ്റിൽ ഇടപ്പള്ളി കേസും കൂടി പറഞ്ഞു നിർത്തി. ഈ ഇടപ്പള്ളി കേസ് ഒരു അബദ്ധമായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇടപ്പള്ളി കേസിൽ പോലീസിനെ കൊല്ലാനുള്ള ഒരു പദ്ധതിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, മാത്യുവിനെ പുറത്തിറക്കുക എന്നുള്ളതായിരുന്നു.
അതെ,
ആ സംഭവത്തിൻ്റെ ആക്ഷൻ്റെ ഭാഗമായി രണ്ടുപേർ കൊല്ലപ്പെട്ടു. അത് അബദ്ധം പറ്റിയതാണ്. ഇപ്പം തന്നെ അതിൽ ഒരു പോലീസുകാരൻ്റെ മകൻ ഇയാളുടെ എതിരെ വന്നു.
അതെ, ഈ ഇന്നലെ അതെ
അത് അത് മനുഷ്യർ തമ്മിൽ അങ്ങനെ വൈരാഗ്യം സത്യത്തിൽ ഇല്ല. മനുഷ്യരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിൽ അങ്ങനെ വെക്കുന്നതും മഹാവൃത്തികേടാണ്. കെ രാജനെ അവരൊക്കെ അടിച്ചു പോലീസുകാർ കൊണ്ടുവരണം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഭീകരാവസ്ഥ ഉണ്ടായി. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ പോലീസുകാർ മർദ്ദിക്കുകയും, പക്ഷെ ഇവർ ക്ഷണിച്ചു വരുത്തിയതാണ്.
ഈ കേസ്
കൊച്ചിയിലെ പോലീസുകാരൊന്നും അങ്ങനെ ചെയ്യുന്നവരല്ലായിരുന്നു. രാജാവിന് പോലും ഇവിടെ പോലീസ് മർദ്ദനത്തിന് ഉത്തരവാദിത്വം തോന്നാറുണ്ട് സ്വയം, നമ്മളെ പ്രജകളെ അടിച്ചു എന്ന്. ആ അപ്പോൾ കൊന്നാലോ?
അതിൽ പിന്നീട് ഇത് ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു ഇവർക്കൊക്കെ, ഇങ്ങനെ ഒരു സമരം, ഒരു കൊലപാതക സമരത്തിലേക്ക് പോകേണ്ടിയിരുന്നില്ല.
കുറ്റബോധം പാർട്ടി തിരുത്തൂലോ. ഇവർക്ക് പാർട്ടി മതത്തിൻ്റെ പോലെയാണ്. കുമ്പസാരം കഴിഞ്ഞ് മോചനം കൊടുത്താൽ പിന്നെ കുറ്റമല്ല. അതിന് രസകരമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് ഇതേപോലൊരു സംഭവം ഉണ്ടായപ്പോൾ അപ്പം നിങ്ങൾ അന്ന് ഇങ്ങനെ ചെയ്തില്ലല്ലോ എന്ന് പോലീസുകാരൻ ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിനോട് ചോദിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം വളരെ ക്ലീനായിട്ട് പറയാണ്, അന്ന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് പാർട്ടി തീരുമാനിച്ചാൽ
നിങ്ങൾ ചെയ്തേനെ.
തെറ്റോ ശരിയോ പാർട്ടി തീരുമാനിച്ചാൽ അതാണ്. അത് ഇ എം എസിൻ്റെ ആ സ്വഭാവം ലോറൻസിനും കുറച്ചുണ്ടായിരുന്നു. എന്തിനും പാർട്ടിക്ക് വിധേയനായിരുന്നു. പാർട്ടി വിരുദ്ധമായ നിലപാട് ഇ എം എസ് എടുക്കുകയില്ല ഒരിക്കലും. സംശയമുള്ള കാര്യത്തിൽ മിണ്ടാണ്ടിരിക്കും, ഭൂരിപക്ഷത്തിൻ്റെ കൂടെ കൂടും.
ഒരിക്കലും അദ്ദേഹം ഒളിവിലൊന്നും പോയപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒളിവിലിരുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന് ഒന്നാമത് നമ്പൂതിരി ആദ്യം എന്നുള്ള നിലയ്ക്ക് ഈ അന്നത്തെ കാലത്തെ ഒരു ബഹുമാനം കിട്ടിയിരുന്നു. പൊതുവെ വിവരമുള്ള ഒരാളെന്നുള്ള നിലയ്ക്കും കിട്ടിയിരുന്നു. പിന്നെ അദ്ദേഹം വയലൻസ് ഒന്നും കാണിക്കുന്ന ആളല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്.
അല്ല. ഉം.
ഇ എം എസിന് മറ്റേ ഈ മലബാറിലെ പോലെ മുണ്ടിൻ്റെ താഴെയുള്ള അണ്ടർവെയറിന്ന് പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ഡോക്ടർക്ക് ഫീസ് കൊടുക്കുന്നത് ഡോക്ടർ തട്ടിക്കളഞ്ഞു.
ഉം.
മെഡിക്കൽ കോളേജിലെ പ്രൊഫസറായിരുന്നു ഇ എം എസിൻ്റെ അവിടെ ഞങ്ങളുടെ മുമ്പിൽ അന്ന് ശാന്തിനഗറിൽ ട്രിവാൻഡ്രത്ത് അവിടെയാണ് താമസിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഡോക്ടർ വന്ന് പരിശോധിച്ച ശേഷം, വലിയ ഡോക്ടറാണ്, ഈ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ഇ എം എസ് ഫീസ് കൊടുക്കാൻ പോയപ്പോൾ അയാൾ പരിഭ്രമിച്ചിട്ട് എന്താണ് സ്വാ ഫീസ് മേടിക്കുന്ന ആളാണ്, പക്ഷേ ഇ എം എസ് എന്ന് പറഞ്ഞാൽ ഒരു ബഹുമാനമുണ്ട്, ആരെന്ത് പറഞ്ഞാലും.
ഉം. ഉം. ഉം.
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എനിക്ക് ഒരാളും ബഹുമാനമുള്ളവനല്ല പറയുമ്പോൾ.
ഉം. ഉം.
അധിക അതിര് കിടന്ന ബഹുമാനം എനിക്ക് ആരോടും ഇല്ല, ഇ എം എസിനോടും ഇല്ല. പക്ഷേ ഇ എം എസിനോട് ബഹുമാനം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
എൻ്റെ അച്ഛനും കോൺഗ്രസ് ആണെങ്കിലും പി ഗോവിന്ദപിള്ളയാണെങ്കിൽ ഇ എം എസിനെ ഏതാണ്ട് ദൈവം പോലെയാണ് കണക്കാക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് പെരുമാറുന്നത്. ഒരു സത്യമില്ലേ, ആ കാലത്ത് അമ്പതിനായിരം പറ തൻ്റെ പാട്ടം കെട്ടിയിരുന്ന സ്വത്ത് ഈ എം ജി എസ് പറയുന്നത് ശരിയല്ല. പാർട്ടി തീരുമാനപ്രകാരമാണ് അയാൾ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചല്ലാണ്ട് സ്വന്തമായ കാര്യത്തിന് വേണ്ടിയിട്ട് ഇ എം എസ് ഒരു കാര്യവും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം.
സ്വന്തമായ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു പ്രവർത്തനം ഇ എം എസ് ചെയ്തതായി ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം. നമ്മളിപ്പോ ലോറൻസ് സഖാവിലേക്ക് വന്നാൽ ലോറൻസ് സഖാവിന് യഥാർത്ഥ ഇത്രയൊക്കെ പാരമ്പര്യം ഉണ്ടായിട്ടും ഏതാണ്ട് നല്ല പാരമ്പര്യമുള്ള നേതാവാണ്. എന്തായാലും പാർട്ടി വലിയ രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടിയിരുന്ന ഒരു കുടുംബമാണ് അവർ.
അതെ,
പക്ഷെ ഇപ്പൊ യഥാർത്ഥത്തിൽ അധികാര സ്ഥാനങ്ങളിലൊന്നും ലോറൻസ് സഖാവ് ഉണ്ടായിരുന്നില്ല.
ഒരു തവണ ഇടുക്കി എന്നാണ് എം പി ആ
ഇടുക്കിന്ന് അപ്രതീക്ഷിതമായി എം പി ആയി അത് ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹത്തിന് അതിനേക്കാളൊക്കെ കൂടുതൽ സ്വീകാര്യത കിട്ടേണ്ട ആളായിരുന്നല്ലോ.
ആണ്. അതുണ്ടാകാതിരിക്കാനുള്ള പ്രധാനമായ കാരണം അച്യുതാനന്ദൻ അപ്പോഴേക്കും നേതാവായത് ഒരു കാര്യമാണ്.
ഉം, ഉം. പിന്നെ എല്ലാ കാലത്തും ഇവർ തമ്മിൽ പിന്നെ വലിയ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു.
അതെല്ലാ കാലത്തും ഉണ്ടായെന്ന് വെച്ചാൽ പാർട്ടിയുടെ നിലപാട്. ഈ അച്യുതാനന്ദൻ നുണയാണ് മറ്റേ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പുന്നപ്ര വയലാർ സമരത്തിൽ. അതിൽ ഹീറോ ആണെന്ന് ഇവരുടെ പൊതുവേ ഉള്ളത് ഇടപ്പള്ളി കേസ് എന്നുള്ള ആ അത് ഇടപ്പള്ളി കേസ് എന്ന് പറയുന്ന ഇവരെ സംബന്ധിച്ച ഒരു അപഭ്രംശം.
പുന്നപ്ര നായകൻ
അവരുടെ മൊത്തം ആക്ഷനുകളുടെ പേര് ലിസ്റ്റ് വരുമ്പോൾ പുന്നപ്ര വയലാറിൻ്റെ അല്ലെങ്കിൽ കയ്യൂറിൻ്റെ ഒന്നും നിലവാരത്തിൽ ഇല്ല.
ഇല്ല. ആ
അതിലെ പ്രതിയാണ് ഇയാൾ.
അതെ.
പിന്നെ പുറമെ കൊച്ചി രാജ്യത്തെ ഒരു ചെറിയ രാജ്യത്തെ ആളായിരുന്നു.
ഉം,
മലബാറിലും തിരുവിതാംകൂറിലാണ് നേതാക്കന്മാർ. അച്യുതാനന്ദൻ ഇയാളെ വെട്ടി നിരത്താൻ പങ്കുവഹിച്ച ആളാണ്.
ഉം,
സത്യത്തിൽ അച്യുതാനന്ദനേക്കാൾ വലിയൊരു നേതാവ് തന്നെയാണ് ഏ, ഈ ലോറൻസ്.
ലോറൻസ്. ആ പക്ഷേ അതാ പിന്നെ അദ്ദേഹം അച്യുതാനന്ദൻ എല്ലാ കാലത്തും പാർട്ടിയും അധികാരവും പിടിക്കാൻ വേണ്ടി രണ്ടും പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇദ്ദേഹം പാർട്ടിയുടെ കൂടെ മാത്രം നിൽക്കുകയും പാർട്ടിക്ക് വിധേയനായി നിൽക്കുകയും പാർട്ടി നടപടിയെടുത്ത് ഏറ്റവും കീഴ്ഘടകത്തിലേക്ക് പോയാൽ പോലും അദ്ദേഹം
അത് അപ്പോഴും അത് നിന്നു നിന്നു. പിന്നെ എറണാകുളത്ത് ആയിരുന്നതുകൊണ്ട് വിദ്യാഭ്യാസമായും മറ്റു കാര്യങ്ങളിലുമൊക്കെ അന്ന് ടി സി എൻ മേനോണ്ട്, വിശ്വനാഥ മേനോണ്ട്. ലോറൻസിന് അർഹമായ സ്ഥാനം കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, പണ്ടും രണ്ട് ട്രേഡ് യൂണിയൻ വേണമെന്ന് പറയുമെന്ന് പി ഗോവിന്ദപ്പിള്ള എൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
ഉം ഉം
സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ വീതിച്ചു കൊടുക്കുമ്പോൾ ലോറൻസ് ആണെങ്കിൽ ഈ അസംഘടിത വിഭാഗത്തിൻ്റെ നേതാവാണ്, കാശ് കിട്ടുന്ന പരിപാടിയല്ല.
ഉം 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 അതുകൊണ്ട് ആ ഉം
എഫ് I C to അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ പറഞ്ഞ പോലെ എസ് സി എസ് മാനെ പോലെയൊക്കെ നിഷ്പക്ഷ യൂണിയനും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. നല്ല ഓർഗനൈസ് ലേബർ ആകുമ്പോൾ പൈസ ബുദ്ധിമുട്ടില്ല.
ഉം
ഇയാൾ അങ്ങനെയുള്ള സ്ഥലത്തല്ല അയക്കണത്.
ഉം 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 ഉം
അവസാന കാലത്ത് ഒരിക്കൽ എം പി ആക്കി എന്നുള്ള ഒഴിച്ചാൽ ലോറൻസിന് അർഹമായ സ്ഥാനം കിട്ടിയിട്ടില്ല.
ഉം. അല്ല, അദ്ദേഹം ഈ പിന്നെ എൽ ഡി എഫ് കൺവീനർ ആവുന്ന സമയത്താണല്ലോ കുറേ വിവാദങ്ങളിലൊക്കെ പെട്ടുപോകുന്നത്.
അതെ, ആ, ആ, ആ.
വലിയ രീതിയിൽ ആരോപണങ്ങളൊക്കെ നേരിട്ടല്ലോ അദ്ദേഹം.
അതൊന്നും ശരിയല്ല. അതിലൊരു പ്രധാനമായ പങ്ക് മാതൃഭൂമിയും വഹിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് ഏഹ്, മറ്റേ സ്വകാര്യ വീടുണ്ടാക്കാനായിട്ട് അയാൾ പുറത്ത് പോയില്ല, വാടകയ്ക്കെടുത്ത വീട് സ്വന്തമാക്കാൻ നോക്കിയതൊക്കെ.
ആ
അതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മൊത്തം ചരിത്രം നോക്കുമ്പോൾ വളരെ നിസ്സാരമായ കാര്യങ്ങളുമാണ്. നൂറ് ശതമാനം ആ ആരോപണത്തിന് അർഹതയില്ല. അതിൻ്റെ ഉടമസ്ഥന്മാർ ബോംബെയിൽ എവിടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ വാടകയ്ക്ക് കിട്ടിയ വീട് അയാൾക്ക് വാങ്ങിക്കാൻ പറ്റുമെന്ന് അയാൾ നോക്കി, സ്വാഭാവികമായിട്ടാണ്.
ഉം അത് സ്വാഭാവികമാണല്ലോ.
ഞാൻ നോക്കിയിട്ടില്ല ഇതൊന്നും.
ഉം. അല്ല, അതുപോലെ പിന്നെ ഒരു നേതാവ് നമ്മൾ കണ്ട വർക്കി സഖാവിനെ മാത്രമായിരുന്നു.
വർക്കി വർക്കി
വർക്കി സഖാവിന് ശേഷം പിന്നെ അങ്ങനെ ഒരു എറണാകുളം ജില്ലയിൽ അങ്ങനെ ഒരു നേതാവ് ഉണ്ടായിരുന്നില്ല.
എറണാകുളം ജില്ലയിലില്ല. ഇപ്പൊ പൈസ ഒന്നും ഉണ്ടാക്കാത്ത ആളാണ്. പക്ഷേ അയാൾ കുടുംബത്തിൽ കാശുള്ള രവീന്ദ്രനാഥ്.
അല്ല, രവീന്ദ്രനാഥ് പിന്നെ വേറൊരു ലൈനായിരുന്നല്ലോ, കുറച്ചും കൂടി അദ്ദേഹം ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരുന്നു.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിന് അത് ചിലപ്പോൾ അധികാര കേന്ദ്രത്തിൽ താല്പര്യം ഉണ്ടായിരുന്നുണ്ടായിരിക്കാം,
അല്ല, പാർട്ടി അതെ, ഒരു തരം ഈ ഇവരൊക്കെ ഒരു തരം ഇൻ്റലക്ച്വൽ ലൈനായിരുന്നു.
ഇന്റലക്ച്വൽ ലൈൻ. അതെ, പക്ഷേ ഇദ്ദേഹം അതായിരുന്നില്ലല്ലോ, അദ്ദേഹം ഇന്റലക്ച്വൽ ലൈനായിരുന്നില്ല, ആക്ടിവിസ്റ്റ് ആയിരുന്നു, എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിരുന്നു, കൃത്യമായും സത്യസന്ധമായുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു.
ആ അല്ല, ഇത് ആക്റ്റീവ് ആക്ടിവിസ്റ്റ് വരുന്നു. ഉം. എനിക്ക് ഞാൻ ലോറൻസിനെ ആ, ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു ഫുൾ ടൈം അതിനു വേണ്ടി ഡിവോട്ടഡ് ആയിരുന്നു. അവസാനം വരെ ആ പാർട്ടിയുടെ കൂടെ നിൽക്കുകയും ആ, ചെയ്തു.
അല്ല, ഞാൻ ചോദിക്കുന്നത് പാർട്ടി അത്തരത്തിൽ തിരിച്ചു കൊടുത്തില്ലല്ലോ എന്നുള്ളതാണ്.
ഇല്ല, കൊടുത്തിട്ടില്ല. അത് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവത്തിൽ വന്നേക്കുന്ന ഒരു മാറ്റമാണ്. പാർട്ടി അങ്ങനെ തിരിച്ചു കൊടുക്കരുത്, തിരിച്ചു കൊടുക്കണമെന്ന് അവർക്കില്ല. ഇപ്പോൾ പാർട്ടി കുടുംബത്തെ നോക്കണമെന്ന് പാർട്ടി ത്യാഗം അവർ കണക്കാക്കുന്നില്ല, പാർട്ടിയുടെ ജോലിയല്ലേ എന്ന്. പാർട്ടി നോക്കുമെന്നുള്ളത് മതത്തിൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സ്ഥാനത്ത് പാർട്ടി സ്ഥാപിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
ഉം.
പാർട്ടി ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന് പെൻഷൻ കൊടുക്കണ പോലെ പാർട്ടി കൊടുക്കാറുണ്ടോ? ഒരു പാർട്ടിയിലുമില്ലല്ലോ. കോൺഗ്രസിനൊന്നും അങ്ങനെ ഡിഫൻസ് ഇല്ലാത്തതുകൊണ്ടല്ലേ പാർട്ടിക്കാർ പ്രവർത്തനം നടത്താത്തത്. ഇനി ഞാൻ പാർട്ടി ഒരു രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയതിൻ്റെ കാര്യം എനിക്ക് പിരിച്ച് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്നോട് എം എൽ എ അറുപത്തഞ്ചിൽ വടക്കാഞ്ചേരിയിൽ കാൻഡിഡേറ്റ് ആവാൻ പറഞ്ഞ അബ്രഹാം മാഷ്. അപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, രാഷ്ട്രപതിയാണെങ്കിൽ നോക്കാമെന്ന് എല്ലാവരും ചിരിച്ചു. അതെന്താ ചോദിച്ചു. അല്ല പിന്നെ വേണ്ട എന്താണെന്ന് എനിക്കറിയാം.
കാരണം നമുക്ക് പിരിച്ച് ജീവിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ കോൺഗ്രസ്സിൽ തന്നെ പിരിവ് വരുമ്പോൾ എൻ്റെ കയ്യിലുള്ള പത്ത് രൂപ നൂറ് രൂപ ഉണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്കാതിരുന്നാൽ ആ പിരിക്കാൻ ഞാൻ കൂടില്ല, എനിക്ക് പറ്റില്ല അത്. കാരണം ആൾക്കാർ കണ്ണി കണ്ട് പറയുമല്ലോ, രാവിലെ ചീട്ടുമായിട്ട് ഇറങ്ങും എന്നൊക്കെ എൻ്റെ മുമ്പിൽ എടുത്ത് പറഞ്ഞാൽ ഞാൻ ഒരു സെക്കൻഡ് കേൾക്കില്ല.
ഉം.
ആരെങ്കിലൊക്കെ ആൾക്കാർ പറയുമല്ലോ, നമ്മൾ ശ്രമിക്കണമല്ലോ. പണം പിരിക്കാൻ പോകുമ്പോൾ രാവിലെ ടിക്കറ്റുമായിട്ട് ഇറങ്ങും, അതേന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ്റെ ഏഴ് തലമുറ മറക്കാത്ത തെറി ഞാൻ കൊടുക്കും.
ഉം.
എനിക്കത് പറ്റില്ല, നമ്മൾ ചെയ്തിട്ടില്ലേ.
ഉം.
ആകപ്പാടെ ഇല്ലാത്ത കാശ് പോലും ചിലവാക്കുകയാണ്. വാര്യർ റോഡ് ആ ഏരിയയിലാണ് ഞാൻ പ്രവർത്തനം നടത്തിയിരുന്നത്. അപ്പോൾ അവരൊക്കെ വക്കീൽമാരും മറ്റേ ഡോക്ടർമാർ, വിദ്യാഭ്യാസം കൊണ്ട് ഉയർന്ന നിലയിൽ I A എസ്കാരൊക്കെ ഉണ്ട്. അവരൊന്നും ഈ പോലീസ് സ്റ്റേഷൻ പോണ പരിപാടി ചെയ്യാറില്ല. ഞാൻ പോകാറുമില്ല. ഒരു തവണയേ പോയുള്ളൂ. അന്ന് വഴക്ക് പോയി. അന്ന് എന്നെ പിടിച്ച് ഇടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം സൈക്കിൾ കെട്ടുകൊണ്ടുപോയി. സൈക്കിൾ കെട്ടുകൊണ്ട് പോയപ്പോൾ അത് വഴിയിൽ നിന്ന് സൈക്കിൾ കിട്ടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് വന്നു. എ എൽ ജേക്കബാണ് ഞങ്ങളുടെ അന്നത്തെ ഇവിടുത്തെ എം എൽ എ. അപ്പോൾ അത് അവിടെ പെറ്റീഷൻ കൊടുത്താൽ മതി. ഞാനൊരു കടലാസ് മേടിച്ച് അവിടെ നമ്പർ ഒന്ന് കൊടുത്തു, റാലി സൈക്കിൾ
അല്ല, അന്ന് സൈക്കിളിന് മറ്റേ ലൈസൻസ്, പഞ്ചായത്ത് ലൈസൻസ് വേണ്ട കാലമാണ്.
ഉണ്ട്. ആ അതയാൾ നോക്കിയിട്ട് അയാൾ ആ ട്രെയിലേക്ക് ഇങ്ങനെ ഇട്ടു, അത് താഴത്ത് വീണു.
ഉം.
അപ്പോൾ എനിക്കത് തീരെ പിടിച്ചില്ല. ഞാൻ ലോ കോളേജ് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റാണ്. ഞാൻ തന്നെ ഇവിടെ ഇതിനാണ് ഇരുത്തിക്കണമെന്ന് ഞാൻ ചോദിച്ചു. എടുത്തതെങ്ങനെ? എനിക്കന്ന് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളൂ, പത്തൊമ്പത് പതിനെട്ട് വയസ്സ് അല്ല പത്തൊമ്പത് വയസ്സ്. അവനിങ്ങനെ നോക്കി, കാരണം ആരാ അധികാരത്തിൽ വരാൻ പോണെന്ന് അറിയില്ല, ഇവരാണ്.
ഉം.
അപ്പോൾ നിങ്ങളെന്താ പോലീസ് സ്റ്റേഷൻ വന്ന് ബഹളം കൂട്ടണമെന്ന് അയാൾ ചോദിച്ചു. ഞാൻ അതിനേക്കാൾ ഉച്ചത്തിൽ പിന്നെ എൻ്റെ തെളിവ്. അപ്പോഴേക്കും ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന പോലീസുകാർ ഇവിടെ കുഴപ്പമാണെന്ന് കണ്ടിട്ട് ചുറ്റും. അപ്പോൾ എനിക്ക് സംശയം തോന്നി, ഇവൻ നമ്മൾ പിടിച്ച് അകത്തിടും, ഇടി കിട്ടുന്നു. അപ്പം ഞാൻ ഉറക്കൊച്ചെടുത്തു. ഉറക്കൊച്ചെടുത്തപ്പോൾ അച്ഛനെയൊക്കെ പരിചയമുള്ള സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അവനോടി വന്നു. അവൻ അവരെന്നെ ഉപദ്രവിച്ചു മാക്സിമം. എന്നിട്ട് വഴിയെ കിടന്ന സൈക്കിള് കിട്ടിയതിന് ആർ ഡി ഒ ഓഫീസിൽ പെറ്റീഷൻ കൊടുത്ത് നമ്മളെ സൈക്കിളാണ് സ്ഥാപിച്ചെടുക്കേണ്ടി വന്നു.
ഉം. ഉം.
അപ്പം തന്നെ തരുന്നതിന് പകരം.
ഉം. ഉം.
കാരണം മറ്റ് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് പിന്നെ അത് ചെയ്യാൻ ധൈര്യമില്ല. ആ എടുത്തൊന്നും പറയാനേ ധൈര്യമില്ല. അങ്ങനെ എന്നെ ഉപദ്രവിച്ചു.
ഉം. ഉം.
അതിൻ്റെ ഫസ്റ്റ് പോലീസ് എൻകൗണ്ടർ എന്ന് പറയുന്നത് തന്നെ പോലീസിനെതിരായിട്ടാണ്.
ഉം.
അതെൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, everybody should be taken as a gentleman except a policeman. The policeman should prove that they are gentleman. അത് തിയറി ശരിയല്ല.
ഉം.
എല്ലാറ്റിലും അങ്ങനെയല്ലേ, പത്രക്കാരിലും ഇല്ലേ ആവശ്യമില്ലാതെ ബഹളം ഉണ്ടാക്കുന്നവർ ഓരോ സ്ഥലത്ത് ചെന്നിട്ട്.
പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അനാവശ്യമായിട്ട്.
പിന്നെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്
എന്താ കാര്യം? ഞാനൊരിക്കലും ചെയ്തിട്ടില്ല. വളച്ചൊടിക്കലും ഞാൻ ചെയ്തിട്ടില്ല. എത്ര ഞാൻ ആൻറ്റി കമ്മ്യൂണിസ്റ്റാന്ന് ഇ എം എസ് ഉൾപ്പെടെയുള്ളവർ പരസ്യമായി പറഞ്ഞ ആൾക്കാരാണ്. പക്ഷേ അവരുടെ പ്രസംഗം വളച്ചൊടിച്ചു എന്നോ ആശയം എന്നെപ്പറ്റി ആരോപണം ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
പത്തിരുപത് കൊല്ലം ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം ആക്റ്റീവ് ജേർണലിസ്റ്റായിരുന്നു. ആരോ ആരും ഉന്നയിച്ചിട്ടില്ല. എൻ്റെ ലേഖനങ്ങളിൽ വന്നിട്ടുണ്ട്, അത് ശരിയാണ്.
ഉം.
പക്ഷെ അവർ പറയുന്ന അവർ പറയുന്ന അല്ലാത്ത വിധത്തിൽ ഞാൻ എഴുതിയിട്ടില്ല.
ഉം, ഉം, ഉം.